ഞാനിതേ ശ്രീകൃഷ്ണ ഫോട്ടോ സമർപ്പിക്കാൻ Guruvayoor വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് Kannan ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ ദേ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ട് തന്നെ Kannan എനിക്ക് കാണിച്ചു തന്നു. അതെന്റെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണ് എന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം Kannan നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ Kannan എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
അപ്പം അടുത്ത Jasna സലീമിന് എന്താണ് ആ ഒരു സ്ത്രീ കമൻ്റ് ഇട്ടതെന്ന് നോക്കാം. ആ കമൻ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇതുപോലൊരു ഭർത്താവ് സമ്മതിക്കണം, ഭാര്യയ്ക്ക് കൂട്ടുകിടക്കാൻ അന്യപുരുഷനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. ആഹാ, എന്തു സുഖം! എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഇതുപോലെ വിശാലഹൃദയരായിരുന്നുവെങ്കിൽ എന്താല്ലേ. ആ ഭർത്താവിന് കൊടുക്കണം ഓസ്കാർ അവാർഡ്. താത്ത ഒരുമിച്ചാ താമസം അല്ലയോ അല്ലേ? താത്ത ഈ കേസിൽ ബ്രദർ ഏത് വകയിലാണ് അത് പറഞ്ഞില്ലല്ലോ. സ്വന്തം ആങ്ങളമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് കൂട്ടുകിടക്കാൻ കസിൻ ബ്രദർ. ഈശ്വര, താത്ത ആണെന്ന് തുറന്നു സമ്മതിച്ചല്ലോ, അത് മതി.
ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷെ എൻ്റെ ആരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ടൊരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്. എനിക്കങ്ങനെ പൊട്ടുകുത്തിയ ആൾ കസിൻ ബ്രദർ ഉണ്ടാവും എന്നുള്ളതായിരിക്കും അടുത്ത സംശയം. ആളുടെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. അവനവൻ്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ആ മതം സ്വീകരിച്ചു, ആ മത രീതിയിൽ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ അച്ഛൻ മതം മാറിയിട്ടൊന്നുമില്ല. ഒരു വീട്ടിൽ മതത്തിന്റെ പേര് തല്ലുകൂടാത്ത രണ്ട് വ്യക്തികളായിട്ട് അവർ ജീവിക്കും.
അപ്പോൾ Jasna Salim എങ്ങനെയാണ് ഈ കസിൻ ബ്രദറായത്? അതായത് ഈ പയ്യൻ്റെ അച്ഛനാണ് മുസ്ലിം, അമ്മ ഹിന്ദുവാണ്. അമ്മയുടെ മതത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് Jasna സലീമിൻ്റെ ഒപ്പം Guruvayoor വന്നു. ഇവർ Guruvayoor ഈ പയ്യൻ്റെ അമ്മയും ഈ പയ്യനും Jasna സലീമും കൂടെ ഒന്നിച്ച് വന്നിരിക്കുന്നു. ഇവിടെ വന്നപ്പോൾ ഈ കമൻ്റ് ഇട്ട സ്ത്രീയെ അവിടെ കാണുന്നു. അവരെന്നിട്ടും പിടിവിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവരിവരുടെ പുറകെ നടന്ന് വീഡിയോയും എല്ലാം എടുക്കുന്നു. ഈ ഒരു സമയത്ത് അവിടെ നല്ല വഴക്ക് നടക്കുകയാണ്. അപ്പോൾ ആ വഴക്ക് നമുക്കൊന്ന് കാണാം.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ടാ ഒന്ന് നോക്കൂ സാറ്. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറ്. സാറൊന്ന് നോക്കൂ സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം.
നിങ്ങളെ ഫോണിലേക്ക് എന്റെ ഫോട്ടോ എടുത്തെങ്കിൽ ഞാൻ പറയുന്നു.
ഓനെ വെച്ചിട്ട് പറയാൻ നിൽക്കണ്ട കേട്ടോ. ആ
അപ്പോൾ സന്ദർഭം മനസ്സിലായല്ലോ. Guruvayoor ശ്രീകൃഷ്ണ ജയന്തിക്ക് Guruvayoor അമ്പല നടയിൽ നടന്ന സംഭവമാണ്. ഈ സ്ത്രീ Jasna യും ഈ പയ്യനെയും കൂടെയൊക്കെ കണ്ടപ്പോഴത്തേനും അവരുടെ വീഡിയോ എടുക്കാൻ ഈ സ്ത്രീ നോക്കുന്നു. അപ്പോൾ കയ്യോടെ പിടിച്ച് വഴക്കുണ്ടാക്കുന്നതാണ് സീന്. അപ്പോൾ ആ പയ്യൻ്റെ അമ്മ പറയുന്ന ഭാഗം കൂടെ ഒന്ന് കേൾക്കാം. അമ്മ കൂടെയുണ്ട്.
ഓള് റോഡുമ്മിലൊക്കെ ഇറങ്ങട്ടെ. ഇങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവിടെ ഇതാക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നോലല്ലേ. ഓളിങ്ങനെ നടക്കുന്ന ദേഷ്യായിട്ട് അതുകൊണ്ടാണ് ഓള് ശരിക്കുള്ള പെണ്ണല്ല. ആ ഓള് വായ പൂട്ടി ഓളെയാ വേണ്ടത്. വേറെ ഒരുത്തന്റെ അപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണോ ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണോ? ആ ഇന്റെ മോനാട്ടോ, എന്റെ മോൻ അങ്ങനത്തെ തെമ്മാടിയും തെണ്ടിയൊന്നല്ല. ആ അതോള് മനസ്സിലാക്കിക്കോട്ടെ. ഓള് തന്നെ റോഡുമിൽ ഇറങ്ങട്ടെ, ഇവിടുന്ന് അമ്പലം വിട്ടിറങ്ങട്ടെ. ഒക്കെ കൊടുക്കണ്ട ഇയാള് കൊടുത്തോളൂ. ആ ഇന്റെ മോൻ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൈവ് വന്നു കഴിഞ്ഞപ്പോൾ ലൈവിൻ്റെ താഴെ പല രീതിയിലുള്ള കമൻ്റുണ്ട്. കാരണം പിന്നെ അഹിന്ദുക്കൾക്ക് Guruvayoor അമ്പലത്തിൽ പ്രവേശനമില്ല. ഇപ്പോഴും ഇതിൻ്റെ ഉള്ളിലകത്ത് Jasna കയറിയല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഇത് പുറത്ത് ഒത്തിരി അകലെ നിന്നുള്ള വഴക്കാണ് ഈ കണ്ടത്. പുറത്ത് നിന്ന് തൊഴുവല്ലാതെ Guruvayoor അമ്പലത്തിൽ അങ്ങനെ ഇതുണ്ട്. നമ്മുടെ യേശുദാസിനെയൊന്നും ഇതുവരെയും കയറ്റിയിട്ടില്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പം Jasna യെ അവിടെ അതിൻ്റെ ഉള്ളിൽ കയറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല, അങ്ങനെയാണ്. പിന്നെ കൃഷ്ണനെ വിശ്വസിക്കുന്നു, കൃഷ്ണനെ പുകഴ്ത്തുന്നു, എന്നിട്ടും ഇപ്പം എന്തുകൊണ്ട് അള്ളാഹു എന്ന് വിളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കമൻ്റാണ് ജനങ്ങൾ. അപ്പോൾ ഹിന്ദുക്കളെ പൊട്ടന്മാരാക്കുന്നു എന്നൊക്കെ ഒരു രീതിയിൽ അങ്ങനത്തെ കമൻറ്റുകളും എല്ലാം അങ്ങനെ പോകുന്നുണ്ട്. ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. Guruvayoor അമ്പലം നടയിൽ പോയി ഇന്ന് വഴക്കുണ്ടാക്കിയില്ല. Jasna യുടെ ഭാഗം നോക്കുമ്പോൾ Jasna ഈ കമൻ്റ് ഇട്ട് ബുദ്ധിമുട്ടിച്ച് അല്ലെ കസിൻ എന്നുള്ള ഉള്ള കസിനായിട്ട് അല്ലെ ബ്രദറായിട്ട് Jasna കൊണ്ട് നടക്കുന്ന ഒരു പയ്യനെ, അപ്പോൾ എൻ്റെ അമ്മയും കൂടെയുണ്ട്, ഉള്ളപ്പം അതിനെ മോശമായിട്ട് കമൻ്റ് ഇട്ട ആ സ്ത്രീയെ അമ്പലനട വെച്ച് കാണാൻ പറ്റിയതും അവരിങ്ങനെ വീഡിയോ എന്നിട്ടും അവർ വീഡിയോ എടുക്കാൻ വന്നതും എല്ലാം കാണിച്ചു കൊടുത്ത കൃഷ്ണനാണെന്നും പറഞ്ഞാണ് Jasna ഇരിക്കുന്നത്. പക്ഷേ പൊതുജനത്തിന് അത് ഇഷ്ടപ്പെട്ടിട്ട് പല രീതിക്കുള്ള കമൻറ്റ് വന്നിട്ടുണ്ട്. ഞാനും നിങ്ങളുടെ സപ്പോർട്ടായിരുന്നു, പക്ഷേ നിങ്ങൾ ഉഡായിപ്പാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഗുരുവായൂരപ്പനെ തൊഴാറില്ല, അതെന്താ? ഇൻഷാ അള്ളാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മാത്രം എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എന്നെന്താണ് പറയാത്തത്? ലോകത്തെവിടെയുമില്ലാത്ത ഭയങ്കര വിലയ്ക്ക് ഫോട്ടോ വിറ്റും പിന്നെ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയുമാണ് നിങ്ങൾ ഗുരുവായൂരപ്പനോട് സ്നേഹമെന്ന് പറയുന്നത്.
ഇതാണ് ഇങ്ങനത്തെ കമൻറ്റുകൾ ജസ്നയ്ക്കെതിരായിട്ട് ഈ പ്രാവശ്യം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഈ വഴക്കിനോടനുബന്ധിച്ച്. കാരണം അല്ലാതെ തന്നെ Jasna വിവാദത്തിലാണ്. കുറേ നാളായിട്ട് ഒരേ ടൈപ്പ് ഫോട്ടോയാണ് കൃഷ്ണൻ്റെ വരച്ചുകൊണ്ടിരിക്കുന്നത്, സ്കെച്ച് ചെയ്യുന്ന പോലെയാണ് വരയ്ക്കുന്നത് എന്നുണ്ട്. പിന്നെ ഹിന്ദുക്കളെ മണ്ടന്മാരാക്കുകയാണ് എന്നുണ്ട്. അങ്ങനെ പല രീതി. പിന്നെ Jasna കൊടുത്ത കേസുകളെല്ലാം ഹണി ട്രാപ്പാണ്. ഒറ്റ കേസ് പോലും കോടതിയിൽ ശിക്ഷ വിധിച്ചില്ല. എല്ലാം അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കിന് എല്ലാം ഹണി ട്രാപ്പാണ്. തൊടുന്നതിനും തൊടുന്നതിനും ഒത്തിരി കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ കേസെല്ലാം കോടതി വെറുതെ വിട്ടതാണ്. അപ്പം അങ്ങനെ ഹണി ട്രാപ്പ് സ്വഭാവം ജസ്നയ്ക്കുണ്ട്. പക്ഷേ ജസ്നയുടെ വാദം എന്താ വെച്ചാൽ 5ഉം 8ഉം കൊല്ലം കഴിഞ്ഞാണ് Jasna ഓരോ റേപ്പ് കേസിനൊക്കെ കൊണ്ട് കേസ് കൊടുത്തത്. അന്നേരത്തേന് സഹി കെട്ടിട്ടാണ് കേസ് കൊടുത്തത്. അപ്പോൾ ആ കേസ് കൊടുത്തപ്പോൾ അന്ന് റേപ്പ് ചെയ്തപ്പോൾ ഉപയോഗിച്ച തുണിയും ഡ്രസ്സും ഒക്കെയാണ് കോടതി ചോദിച്ചത്. പിന്നെ അതില്ല. പിന്നെ അന്ന് പോലീസും രാഷ്ട്രീയക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം തെളിവ് മായ്ക്കുകയൊക്കെയാണ് ചെയ്തത്. Jasna ഒരു പെൺകുട്ടിയാണ്, ഒറ്റയ്ക്ക് വീട്ടുകാരുടെ പോലും പിന്തുണയില്ല. ജസ്നയ്ക്ക് അത് ആരുടെയും സപ്പോർട്ടില്ലാത്തതുകൊണ്ട് Jasna തോറ്റുകൊണ്ട് Jasna കരഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മീഡിയയെ നമ്മൾ കണ്ടതാണ് ഇഷ്ടം പോലെ. അത് ഒരു പരിധിവരെ നമുക്കും അങ്ങനെയും തോന്നാം. കാരണം ഒരു സ്ത്രീ മാത്രം നിന്ന ഒരു രാഷ്ട്രീയക്കാരും ബാക്കി എല്ലാ പോലീസുകാരും എല്ലാവരും കൂടെ ഒത്തു നിന്ന ഒരു സ്ത്രീ മാത്രം ഇപ്പുറത്തെ സൈഡിൽ നിന്നാൽ ഈസി ആയിട്ട് ആ പെൺകുട്ടിയെ തോപ്പിച്ച് കളയാൻ പറ്റും. ഇപ്പോഴും ജസ്നയുടെ കാര്യത്തിൽ ഇങ്ങനെ പല വിവാദങ്ങൾ നടക്കുന്നുണ്ട്. സത്യം ഏത് മിഥ്യ ഏതെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവൊന്നും നമുക്കറിയില്ല. നമ്മൾ നോക്കുമ്പം ഒരു മുസ്ലിം പെൺകുട്ടി അതുകൊണ്ട് തന്നെയാണ് വൈറലാകുന്നത്. അല്ലാതെ ഇപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള എന്തോരം ആൾക്കാർ കൃഷ്ണൻ്റെ പടം വരച്ച് ഉപജീവനമാർഗമായിട്ട് വിൽക്കുന്നു, അമ്പലനടയിൽ തന്നെ വിൽക്കുന്നു. അത് വൈറലാവില്ല. Jasna മുസ്ലിമായിട്ട് ഹിന്ദുവിൻ്റെ അല്ല കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നതുകൊണ്ടാണ് ഇത്ര വിവാദമാകുന്നതും വൈറലാകുന്നതൊക്കെ. അപ്പോൾ ഇന്നലെ നടന്ന ഈ സന്ദർഭം, ഈ ഒരു കാര്യത്തിൽ, ഇന്നലെയല്ല ശ്രീകൃഷ്ണ ജയന്തിക്ക് നടന്ന ഈ ഒരു കാര്യത്തിന് പല രീതിക്കുള്ള കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. എതിർപ്പും അനുകൂലമായിട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.